ഇത് സെൻറ്റ് ഡൊനാൾഡ്സ് ചർച്ചിനടുത്തുള്ള സെൻറ്റിനൽ ടവറിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഓൾഡ് ടൗൺ എന്ന് പറയുന്നത് ഒരു ദ്വീപ് പോലെയുള്ള ഭാഗമാണ്. മെയിൻ ലാൻഡിൽ നിന്നും വ്യത്യസ്തമാണ്. ഇതിന്റെ മറുവശം ഇപ്പോൾ ഈ കാണുന്നത് മെയിൻ ലാൻഡിന്റെ ഭാഗമാണ്. അതായത് സഡാറിന്റെ മെയിൻ ലാൻഡാണ്. സഡാറും ക്രൊയേഷ്യയും ഉൾപ്പെടുന്ന മെയിൻ ലാൻഡിന്റെ ഭാഗമാണ് ഇപ്പോൾ ഈ ഭാഗത്ത് കാണുന്നത്. ഇതിന്റെ മറുവശത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നെ അഡ്രിയാറ്റിക് സീ ആണ്. അഡ്രിയാറ്റിക് സീറ്റിന്റെ അപ്പുറത്ത് നമ്മൾ കാണുന്നത് അവിടെ കുറച്ച് ദ്വീപുകളാണ്. ഈ ദ്വീപിൽ നമ്മൾ നാളെ പോകുന്നതായിരിക്കും. ആ ദ്വീപ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് അഡ്രിയാറ്റിക് സീയുടെ അപ്പുറത്തായി വരുന്നത് ഇറ്റലിയാണ്. അപ്പോൾ ഈ കാണുന്നത് അഡ്രിയാറ്റിക് സീ ആണ്. അത് കഴിഞ്ഞിട്ട് ചെറിയൊരു ദ്വീപ്, അത് കഴിഞ്ഞിട്ട് ഈ അഡ്രിയാറ്റിക് സീ കഴിഞ്ഞതിന് ശേഷം പിന്നെ വരുന്നത് ഇറ്റലി ആയിരിക്കും. ഇറ്റലി കഴിഞ്ഞ് പിന്നെ ബാക്കി യൂറോപ്പിന്റെ മെയിൻ മറ്റു ഭാഗങ്ങൾ, അതാണ് ആ അപ്പുറത്തെ ഭാഗത്ത് കാണുന്നത്. ഈ ഭാഗത്ത് നമ്മൾ നാളെ പോകുന്നതായിരിക്കും. ഇവിടുത്തെ ഈ വെണ്ണക്കൽ പാകിയ സ്ട്രീറ്റുകളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഭംഗിയായിട്ട് എനിക്ക് തോന്നിയത്. ഈ കാണുന്നത് സെൻറ്റ് ഡൊനാട്ടിസ് ചർച്ചാണ്. ഇതിനടുത്താണ് നമ്മൾ നേരത്തെ കയറിയ ആ ഗോപുരം. ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. കലാലാഗ്ര എന്നാണ് ഈ സ്ട്രീറ്റിന്റെ പേര്. ഈ സ്ട്രീറ്റ് ഓൾഡ് ടൗണിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ബന്ധിപ്പിക്കുന്ന സ്ട്രീറ്റാണ്. അപ്പോൾ ഈ സ്ട്രീറ്റിന്റെ രണ്ട് വശത്തുമായിട്ടാണ് കടകളും ബാക്കി മറ്റുള്ള സ്ഥാപനങ്ങളും എല്ലാം, സുവനീർ ഷോപ്പുകളെല്ലാം ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ഈ സഡാറുമായും ക്രൊയേഷ്യയുമായി ബന്ധപ്പെട്ട ഒരുപാട് കപ്പുകളും അതുപോലുള്ള ഒരുപാട് സാധനങ്ങൾ ഇവിടെ നിന്ന് വാങ്ങാൻ കിട്ടും. ഈ സുവനീർ ഷോപ്പുകളെല്ലാം നല്ലൊരു അട്രാക്ഷനാണ്. ഇത് സെൻറ്റ് ഡൊനാറ്റിസ് ചർച്ചിന് പുറകിലുള്ള പുരാവസ്തു ശേഖരമാണ്. മുൻപ് റോമൻ സാമ്രാജ്യം ഇവരെ ആക്രമിച്ചപ്പോൾ നശിപ്പിക്കപ്പെട്ട കല്ലുകളും അവിടുത്തെ നിർമ്മിതികളും അതിന്റെ എല്ലാം പുരാവസ്തു ശേഖരമാണ്. അത് നല്ല രീതിയിൽ ഇവിടെ അത് ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. ഇതൊരു പാർക്ക് പോലെയാണ്. ഇതിന്റെ വലതുവശത്തായിട്ടാണ് സെൻറ്റ് ഡൊനാറ്റിസ് ചർച്ച്. ആ ദൂരെയായിട്ട് നമ്മൾ നേരത്തെ കയറിയ ടവർ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതിന് പുറകിലായിട്ട് ഇവിടെ ഒരു വലിയൊരു ഓഡിറ്റോറിയം ഉണ്ട്. അവിടെ മ്യൂസിക് വൈകുന്നേരം ഇതേ ദിവസം തന്നെ വൈകുന്നേരം ഇതുവഴി വന്നപ്പോൾ അവിടെ സംഗീത കച്ചേരി പരിപാടിയെല്ലാം നടക്കുന്നത് കണ്ടു. അതിനടുത്തുള്ള പുരാവസ്തു കല്ലുകളുടെ ശേഖരമാണ് ഈ കാണുന്നത്. ഇവിടെ നേരെ പോയാൽ ബീച്ചിലേക്കാണ് പോകുന്നത്. അവിടെ സീ ഓർഗൻ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അത് കാണാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. അവിടെ പോയിട്ട് വൈകുന്നേരം സൺസെറ്റും കൂടെ കാണുക. അവിടുത്തെ സൺസെറ്റ് വളരെ ഭംഗിയുള്ളൊരു കാര്യമാണ്. അവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷനാണ്. ആ സൺസെറ്റ് കാണാനും കൂടെ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഏകദേശം സൺസെറ്റിനുള്ള ഇപ്പം ആക്ച്വലി ഒരു 9 മണിയായി. ഈ സമയമൊക്കെ ആകുമ്പോഴാണ് ഇവിടുത്തെ സൺസെറ്റ്. പ്രത്യേകിച്ച് ഇവിടെ സമ്മർ ആയതുകൊണ്ട് ഈ സമയത്താണ് സൺസെറ്റ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ ആ സൺസെറ്റ് നടക്കുന്ന സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട്. ഇവിടുത്തെ ഈ സൺസെറ്റ്, സീ ഓർഗനടുത്തുള്ള സൺസെറ്റ് ഇവിടുത്തെ ഒരു പ്രധാന അട്രാക്ഷനാണ്.
നല്ല തിരക്കുണ്ട്. എല്ലാവരും ഇവിടെ സീ ഓർഗന്റെ അടുത്ത് സൺസെറ്റ് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എല്ലാവരും സൺസെറ്റ് കാണാൻ വേണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാരെല്ലാം സൺസെറ്റ് കാണാൻ വേണ്ടി ഇങ്ങനെ തിക്കി തിരക്കി ഇരിക്കുകയാണ്. ഗാലറി ഇരിക്കും പോലെ, കളി കാണാനിരിക്കും പോലെ ഇരിക്കുക ആൾക്കാരൊക്കെ. കുറച്ച് മുമ്പ് വന്നപ്പോൾ ഇത്തിരി ആൾക്കാരില്ലായിരുന്നു. ഇതിപ്പോൾ സൺസെറ്റ് കാണാൻ വേണ്ടി ഇത്തിരി ആൾക്കാർ വന്നേക്കാം. ഇവിടെ ഈ സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര തിരക്കാണ്. ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷനാണ് ഈ സീ ഓർഗന്റെ അടുത്തുള്ള സൺസെറ്റ്. ഇപ്പം ഇതൊരു പെൻസുലാണല്ലോ, ചെറിയൊരു ഐലൻഡ് പോലെയാണ് ഈ ഓൾഡ് ടൗൺ എന്ന് പറയുന്നത്. അതിന്റെ ഒരു എൻഡാണിത്. ആ എൻഡിലാണ് ഈ സൺസെറ്റ് കാണുന്നത്. ഒരുപാട് യാച്ചുകളൊക്കെ ഉണ്ട്. ഈ യാച്ചുകൾ ഇത് ദൂരെ കാണുന്നതെല്ലാം വേറെ ഐലൻഡുകളാണ്. ആ ഐലൻഡുകളിലൊക്കെ പോകുന്ന യാച്ചുകളാണ് ഇതൊക്കെ. റെഗുലർ ടൂർസ് ഉണ്ട്. ഓരോ ഐലൻഡിൽ പോകാനുള്ള ടൂർ സർവീസുകളുണ്ട് ഇവിടെ. വെറുതെ അല്ല ആളുകൾ, ഒത്തിരി ആൾക്കാർ വന്നിരിക്കുന്ന ഈ സൺസെറ്റ് കാണാൻ നല്ല ഭംഗിയാണ്. ആ യാച്ചും ഒത്തിരി ആൾക്കാരുടെ ഇതും. രണ്ടുപേര് വീൽ ചെയറിൽ വന്നിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ പഠിക്കേണ്ട ഒരു പാഠം എന്ന് പറയുന്നത്. ജീവിക്കാനുള്ളൊരു താല്പര്യം ഉണ്ടായിരുന്നാൽ മതി, വീൽ ചെയറിലായാലും ജീവിക്കാം. രണ്ട് കൈയും കാലുമുള്ള പലർക്കും ജീവിതത്തിനോട് ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. പക്ഷേ അതവർ വീൽ ചെയറിലാണെങ്കിൽ പോലും അവർ ഈ സൺസെറ്റ് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇതാണ് നമ്മൾ ആൾക്കാരിൽ നിന്ന് പഠിക്കേണ്ട പാഠം എന്ന് പറയുന്നത്. നമ്മൾ ചിലർ എല്ലാ അംഗങ്ങളും എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ട് പോലും ജീവിതത്തിനോട് ബുദ്ധിമുട്ട് തോന്നാറുണ്ട്.
ഇതൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ട പാഠം എന്ന് പറയുന്നത്. കുറച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ. ഈ ക്രൊയേഷ്യ എന്നൊക്കെ പറയുന്നത് അങ്ങനെ അധികം ആരും കേട്ടിട്ടില്ലാത്ത രാജ്യമാണ്, വളരെ അത്ര ഫേമസ് ആയിട്ടുള്ള രാജ്യമല്ല. എന്നിട്ട് പോലും അതിൽ തന്നെ ഇവരുടെ ക്യാപിറ്റലൊന്നുമല്ല, ഇവരുടെ ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ സാഗ്രബ് എന്ന് പറഞ്ഞിട്ട് മിഡിലൊരു സ്ഥലം. ഇത് വളരെ ഒരു സൈഡിലുള്ള ഒരു സ്ഥലമാണ് ഈ സഡാർ എന്ന് പറയുന്നത്. എന്നിട്ട് പോലും എന്തുമാത്രം ആൾക്കാരാണ്. ഇത് ഓൾഡ് ടൗൺ എന്ന് പറയുന്നത് എങ്ങനെ ഒരു ചെറിയ പാർട്ടാണ്. എന്നിട്ടും എന്തുമാത്രം ആൾക്കാരാണ് ഇത് കാണാൻ വന്നിരിക്കുന്നത്. കുറച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തിട്ട് കൊടുത്താൽ മതി. ഇതുപോലെ ഇതിനേക്കാളും ഭംഗിയുള്ള എത്രയോ സ്ഥലങ്ങൾ നമുക്ക് ഭാരതത്തിലുണ്ട്. പക്ഷേ നമ്മൾ അങ്ങനെ എന്തെങ്കിലും കെട്ടിയ ഉടനെ തന്നെ കാക്കു തരാൻ വേണ്ടി പ്രതിമ ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കാനാണ് നമ്മുടെ ആൾക്കാർ ശ്രമിക്കുന്നത്. അങ്ങനെ ഒരു മനോഭാവം ഉള്ളതുകൊണ്ടാണ് നമ്മുടെ രാജ്യം വേണ്ടത്ര പുരോഗമിക്കാത്തത്. വിനോദസഞ്ചാരം എന്ന് പറയുന്നത് മനുഷ്യൻ ജീവിക്കുന്നത് ആഹാരത്തിന് വേണ്ടി മാത്രമല്ല. ആഹാരം കിട്ടിക്കഴിഞ്ഞാൽ പോലും എല്ലാം തികയാറില്ല മനുഷ്യന്. അത് കഴിഞ്ഞിട്ടാണ് ശരിക്കുള്ള ആവശ്യങ്ങൾ ആരംഭിക്കുന്നതാണ്. മനുഷ്യൻ ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ടല്ല ഏറ്റവും കൂടുതൽ കാശ് ചിലവാക്കുന്നത്. മനുഷ്യൻ കൂടുതൽ കാശ് ചിലവാക്കുന്നത് വിനോദത്തിന് വേണ്ടിയിട്ടാണ്. വിനോദത്തിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തിടുമ്പോഴത്തേക്കും അത് വലിയ മറ്റൊരു ഇപ്പോൾ ഈ ഒരു സിറ്റിയിൽ തന്നെ എത്രയോ പേര് ഇതിന്റെ ഈ വരുന്ന ടൂറിസ്റ്റുകളെ സെർവ് ചെയ്തിട്ട് അവർ സർവൈവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളും ഇതുപോലെ മാക്സിമം ഇതുപോലെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ നിർമ്മിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുവഴി ആൾക്കാർക്ക് വിനോദവും കിട്ടും, മറ്റു പലർക്ക് തൊഴിലും കിട്ടും. അങ്ങനെ പട്ടിണി ഇല്ലാതാവുകയും ചെയ്യും. അതായത് പ്രതിമകൾ പട്ടിണി ഇല്ലാതാക്കുന്ന പ്രതിമകൾ തന്നെയാണ് എന്നാണ് ഈ പറയുന്ന വിവരദോഷികൾ മനസ്സിലാക്കേണ്ടത്.
Hello, Amin.
How you doing?
Last words? Any final words?
The sunset was beautiful.
Beautiful?
Yeah, amazing. It's a lifetime experience.
Mm-hmm. Personally, I think this is the best holiday. I mean, <laughs> this is the best holiday.
Food എങ്ങനെ ഉണ്ടായിരുന്നു?
Food was great. I'm planning to get churros later, if Amma agrees. Would you agree, Amma?
Let me think.
Amma, will you agree?
Yeah, let's see.
She will agree. So I'm gonna get churros.
സൺസെറ്റ് കഴിഞ്ഞെങ്കിലും ഇപ്പോഴും കുറച്ച് വെളിച്ചം ബാക്കിയുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ആൾക്കാരൊക്കെ വളരെ റൊമാൻറ്റിക്കായിട്ട് നിൽക്കുകയാണ്. വളരെ നല്ലൊരു വൈബാണ്. മനുഷ്യന് പട്ടിണി മാത്രമേ മാറിയാൽ മാത്രം പോരാ, അത് കഴിഞ്ഞും ആവശ്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എന്താ ഇത് ഒരു ചെറിയ സ്ഥലമാണ്, വളരെ പ്രശസ്തമായിട്ടൊരു ചെറിയ സ്ഥലമാണ്. എന്നിട്ടും എന്തുമാത്രം ആൾക്കാരാണ് വന്നിരിക്കുന്നത്. ഭൂരിഭാഗവും പുറത്തുനിന്നുള്ള ആൾക്കാരാണ്, ഇവിടെയുള്ള ആൾക്കാരല്ല. ഇവിടുത്തെ വളരെ ജനസംഖ്യ വളരെ കുറവാണ്. എനിക്കൊന്നൊരു 2-3 കോടി ആൾക്ക് മാത്രമേ ജനസംഖ്യ ഉണ്ടാവുള്ളൂ ഈ മൊത്തം രാജ്യത്ത് തന്നെ. അതിൽ ഇത് ഓൾഡ് ടൗൺ എന്നൊരു ഭാഗമാണ്. ചെറിയൊരു ഐലൻഡ് പോലത്തെ സ്ഥലം. മെയിൻ ലാൻഡിൽ നിന്ന് കുറച്ച് വ്യത്യസ്ത ഒരു സ്ഥലമാണ്. അവിടെ എന്തുമാത്രം ആൾക്കാരാണ് വന്നിരിക്കുന്നത്. വന്നിരിക്കുന്ന ഭൂരിഭാഗം പുറത്തുനിന്നുള്ള വിദേശത്തു നിന്നുള്ള ടൂറിസ്റ്റുകളാണ്, യൂറോപ്പിൽ നിന്നുള്ള ടൂറിസ്റ്റുകളാണ്. ഞാൻ വന്ന ഫ്ലൈറ്റിൽ തന്നെ ഒരു 10ഓളം ഇന്ത്യക്കാർ എന്തായാലും ഉണ്ടായിരുന്നു. ആ പോകുന്ന 4 പേര് എന്തായാലും ഇന്ത്യക്കാരാണ്. വളരെ പ്രായം ചെന്ന ആൾക്കാരാണ്. അതായത് പ്രായ ആൾക്കാരും ഈ സ്ഥലം കണ്ടുപിടിച്ച് വരുന്നുണ്ട്. ഇതുപോലെ അതായത് ഇതുപോലത്തെ സ്ഥലങ്ങൾ ആവശ്യമാണ് മനുഷ്യന്. പട്ടിണി മാറിയാൽ മാത്രം പോരാ, ഇതുപോലുള്ള വിനോദത്തിനുള്ള സ്ഥലങ്ങളും ആവശ്യമാണ്. അങ്ങനെ നമ്മൾ എന്തെങ്കിലും കുറച്ച് നല്ല സൗകര്യങ്ങൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വരും. നമ്മുടെ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയിലൊക്കെ എന്തുമാത്രം ആൾക്കാരാണ് അവിടെ അത് കാണാൻ പോകുന്നത്. ഈവൻ നമ്മളൊരു മോളിൽ ആണെങ്കിൽ പോലും എന്തുമാത്രം ആൾക്കാരാണ് ആ മോളൊക്കെ കാണാൻ പോകുന്നത്. സൺസെറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ ഒരു ഇങ്ങനെ ഒരു സോളാറിന്റെ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഒന്നുമില്ല, എന്തോ ഒരു സോളാറിന്റെ കുറച്ച് ലൈറ്റുള്ളൊരു സംഭവം മാത്രമേ ഉള്ളൂ. അതും എന്തൊരു വലിയ ടൂറിസ്റ്റ് അട്രാക്ഷനാണ്. അതായത് ആൾക്കാർക്ക് ഇങ്ങനെയുള്ള എൻ്റർടൈൻമെൻറ്റ് സൗകര്യങ്ങൾ ആവശ്യമാണ്. സോളാർ വെച്ചിട്ട് കുറച്ചൊരു ലൈറ്റിങ്ങിന്റെ സിസ്റ്റം അത് വന്ന് ആൾക്കാർ എൻജോയ് ചെയ്യുന്നു. എന്തുമാത്രം ആൾക്കാരുണ്ട്, 10,000 ആൾക്കാരെങ്കിലും ഇപ്പോൾ ഇവിടെ തന്നെ ഉണ്ട് ഈ ഒരു ചെറിയ സ്ഥലത്ത്. സൺസെറ്റ് കഴിഞ്ഞിട്ട് പോലും ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരും അതാ നിൽക്കുന്നത്. പിന്നെയും ഒരു 4 ഇന്ത്യക്കാരെ കണ്ടു. സൺസെറ്റ് കഴിഞ്ഞുവെങ്കിൽ പോലും ഇപ്പോഴും നല്ല തിരക്കാണ്. ഒരുപാട് ആൾക്കാർ, ഒരു 1000-ഓളം ആൾക്കാർ ഇപ്പോഴും ഇവിടെ നിൽപ്പുണ്ട്. ഇതുപോലുള്ള ഒരുപാട് ക്രൂയിസ് ട്രിപ്പുകളുണ്ട് ഇവിടെ. ഇത് നമ്മൾ നേരെ കാണുന്നത് എല്ലാം കുറേ ഐലൻഡുകളാണ്. അപ്പോൾ ആ ഐലൻഡുകളിലോട്ടും അല്ലാതെയൊക്കെ ഒരുപാട് ക്രൂയിസ് ഷിപ്പുകളുണ്ട്. ഇത് അഡ്രിയാറ്റിക് സീ ആണ് ഈ കാണുന്നത്. കടൽ തന്നെയാണ്, ഇതിനകത്തോട്ട് കയറി കിടക്കുന്ന കടലാണ്.